Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മിക്ക വീട്ടമ്മമാരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മളുടെ wash base area. Wash ബേസിൽ എന്തെങ്കിലും കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ റിമൂവ് ചെയ്യുക എന്നുള്ളത് എല്ലാവരും ആലോചിക്കും. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്ലോറക്സ് അതുപോലെ തന്നെ റിൻസിന്റെ ലിക്വിഡാണ് യൂസ് ആക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ക്ലോറക്സ് കുറച്ച് നമ്മളുടെ വാഷ് ബേസിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലിക്വിഡും. നിങ്ങളുടെ കയ്യിൽ ഇനി സോപ്പ് പൊടി ഉണ്ടെങ്കിൽ സോപ്പ് പൊടി യൂസ് ചെയ്യുക. അതുപോലെ വേറെ ഏത് ലിക്വിഡാണോ കയ്യിലുള്ളത് അതൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. റിൻസ് തന്നെ വേണമെന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ നമ്മളുടെ വാഷ് ബേസ് കഴുകുന്ന ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. വാഷ് ബേസ് ഒന്ന് ഉരച്ച് കഴുകിയിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടാണ് കഴുകുന്നത്. ലിനുട്ടി എന്റെ കൂടെ ഉണ്ട് കേട്ടോ, ഹെൽപ്പിന് അവളും എന്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ വാഷ് ബേസിലുള്ള കറകളൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.
Yeah.